അപ്പൊ വേറൊരു കാര്യം ചോദിക്കട്ടെ, സ്റ്റേറ്റ് അവാർഡ് നമ്മുടെ ടൂ തൗസൻഡ് സിക്സ്റ്റീനിലെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ഉം.
സോ ആ സമയത്ത് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിരുന്നു അല്ലേ?
ആ, കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഉള്ള പിറ്റത്തെ വർഷം അല്ലേ എവിൻ? ആ, പിറ്റത്തെ വർഷമായിരുന്നു എനിക്ക് അവാർഡ് കിട്ടിയത്.
ഓ, എവിനാണ് ആ ഭാഗ്യം, ലക്കി ചാം.
അതിനാണ് ഭാഗ്യം. അത് ഞാൻ എപ്പോഴും പറയും. Yes yes yes.
അത് ശരി,
Thank you thank you
thank you
ശരിക്കും ആ
thank
thank you.
ഒരു
you thank you.
So എങ്ങനെ ഉണ്ടായിരുന്നു അത്? ഏത് സീരിയലിനായിരുന്നു?
കെ കെ രാജീവ് സാറിൻ്റെ പോക്കുവെയിൽ എന്ന് പറഞ്ഞിട്ട് സീരിയലായിരുന്നു.
പോക്കുവെയിൽ എന്ന് പറഞ്ഞ സീരിയലിനായിരുന്നു.
അത് ഭയങ്കര, ഏ, കല്യാണം കഴിഞ്ഞ് ഞാൻ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അതിൽ അഭിനയിക്കാൻ പോണത്.
ആ
സോ ഇവർ ചോദിച്ചു ഞാൻ വീട്ടിൽ ഞാൻ പൊയ്ക്കോട്ടെ എന്നുള്ളത്. അപ്പം ഇവർ വിട്ടത് കൊണ്ടാണല്ലോ എനിക്കതിൽ ചെയ്യാൻ പറ്റിയത്. സോ അത് വലിയൊരു ഭാഗ്യ ഭാഗ്യമാണ്.
അതെ അതെ. ഇപ്പൊ സ്റ്റേറ്റ് അവാർഡ് ആരുടെ വീട്ടിലാണ് ഇരിക്കണേ?
അതെ,
ശ്രുതിയുടെ വീട്ടിലാ, എവിന്റെ വീട്ടിലാ?
അത് ആദ്യം കുറച്ചാൾ എൻ്റെ വീട്ടിൽ വെച്ചിരുന്നു, പിന്നെ അത് തിരിച്ചു കൊണ്ടുപോയി.
ഞങ്ങൾ കുറച്ച് നാൾ അവിടെ
അതങ്ങനെ ഷട്ടിൽ അടിച്ചോണ്ടിരിക്കും.
ഷട്ടിലാണ്.
വയ്ക്കും, പിന്നെ കുറച്ച് നാൾ ഇവിടെ വയ്ക്കും.
ഇനി നിങ്ങൾ പുതിയൊരു വീട് വെക്കുമ്പോ ഇനി ഇത് അവിടേക്ക്
അവിടെ
അതല്ല അവിടെ പോകും.
മാറും.
അതെ അതെ
ആണ് കേട്ടോ.
ഓ, അതിന് മുമ്പ് നമുക്ക് അടുത്ത സ്റ്റേറ്റ് അവാർഡ് മേടിക്കണം, രണ്ട് വീട്ടിലും വെക്കാൻ അല്ലേ?
പിന്നല്ല
അതെ അതെ. ആ, അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ.
പ്രശ്നമില്ല. എവിൻ പറയൂ, എവിൻ ഡോക്ടർ ആയിരുന്നില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ മനസ്സിൽ? കുഞ്ഞുനാളിൽ പഠിക്കുമ്പോൾ ആരാവണം എന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ ആദ്യം ഡോക്ടർ എന്ന് തന്നെയോ പറയാറ്?
ഏയ്, അങ്ങനെ പറയാറൊന്നുമില്ല.
പിന്നെ എന്താ പറയാറ്?
പറ.
ലോറി ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടോ? അല്ല, അങ്ങനെ പറയുന്ന ആൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ല, ഞാൻ സ്പോർട്സൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്.
എനിക്ക് ലോ
അപ്പം ഞാൻ ആ വഴി അങ്ങനെ ഫുട്ബോൾ പ്ലെയറോ അല്ലെങ്കിൽ വല്ല മോഡലോ
ഫുട്ബോളൊക്കെ നന്നായിട്ട്.
ഒരു പ്ലെയറിന്റെ ഛായയുണ്ട്.
വല്ല ചെറിയൊരു മോഡൽ
കെ എൽ രാഹുൽ ക്രിക്കറ്റർ
ആ ഹാ ആണല്ലേ.
എന്നോട് ഒരാൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഹിന്ദിക്കാരനാണ് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പം അവർക്ക് കുറച്ചുകൂടി
ഓ, അപ്പൊ ഞാനും പറഞ്ഞു, രണ്ടുപേര് പറഞ്ഞു.
രണ്ടുപേരും പറഞ്ഞു.
എന്നിട്ട് ഈ ക്രിക്കറ്റും ഫുട്ബോളും ഏതായിരുന്നു കളിച്ചോണ്ടിരുന്നത്? ഫുട്ബോൾ.
ഫുട്ബോൾ കളിക്കായിരുന്നു.
ഫുട്ബോള്.
അപ്പം അതിനോട് ഭയങ്കര ക്രേസായിരുന്നു. പിന്നെ അറിയാതെ ഇങ്ങനെ സൈഡിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം മാർക്ക് കിട്ടിയപ്പോൾ വീട്ടുകാർ പൊക്കെ പഠിക്കുക ഇനി
കളി
പുസ്തകപ്പുഴുവായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അത്യാവശ്യം അത്യാവശ്യം മമ്മി പറയാറുണ്ട്.
ഇല്ല, അങ്ങനെയല്ല. പ- പരീക്ഷ വരുമ്പോൾ ഒരു മാസം ഇരുന്ന് പഠിക്കും, അല്ലാണ്ട് ഇങ്ങനെ ത്രൂ ഔട്ട് പഠിക്കലൊന്നുമില്ല.
എന്ന് പഠിക്കും. ശരിക്കും ഈ എം ബി ബി എസ് പഠനം ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ഇതല്ലേ? കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക.
ഉം. ഇവരുടെ ബുക്കുകൾ കാണുമ്പോ തന്നെ ഞാൻ പറയും, എൻ്റെ ഈശ്വരാ തലവെച്ച് കിടക്ക, അത്രയും വലിയതാന്നു ഒരു സബ്ജക്റ്റ് തന്നെ.
അതെ. സോ അങ്ങനെ നമ്മളൊരു ഡോക്ടർ പഠിച്ച് ഡോക്ടർ ആവാന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെയാണ് നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ.
യാ.
അടിപൊളി. പിന്നെ ഈ ശ്രുതിയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു കാര്യം മാറ്റണമെന്ന് നമുക്ക് ഈ ഈ സ്വഭാവം ഇല്ലായിരുന്നെങ്കിൽ ഈ പെണ്ണ് കുറച്ച് നന്നായേനെ എന്ന് തോന്നി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നല്ല ഒരു ക്വാളിറ്റി ഒരെണ്ണവും ആൻഡ് ചീത്ത ക്വാളിറ്റിയും പറഞ്ഞു.
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് ചീത്ത ക്വാളിറ്റി അല്ല, ചീത്ത ക്വാളിറ്റി എന്ന് പറയുന്നത് അങ്ങനെ
ക്വാളിറ്റി ഇല്ല, പ്രത്യേകിച്ച് ക്വാളിറ്റി ഇല്ല.
അതെ, അത് ഇച്ചിരി അടുത്തിരുന്നിട്ട് ഇങ്ങോട്ട് നീങ്ങിയിരുന്നേ.
അല്ല, ക്വാളിറ്റി എന്ന് പറയുന്നത് ഫുൾ ക്വാളിറ്റി ഉള്ള ആളാണ് അത്.
ആ, ഇപ്പൊ കോളെ വരും.
എന്നിട്ട് ലവിങ് ആണ്, കെയറിങ് ആണ്,
ഇല്ല, ആള് ഭയങ്കര ലവിങ് കെയറിങ് ആണ്. എനിക്ക് ആവശ്യമുള്ള, എൻ്റെ ആവശ്യമുള്ള ഒരു എൻ്റെ പറ്റി എനിക്ക് പറ്റിയ ഒരു ഭാര്യ, അത് ആൾ കറക്റ്റാണ്.
ഭാര്യയാണ്,
പിന്നെ അങ്ങനെ ഡീഗ്രേഡിങ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ആൾക്കൊന്നും പ്രശ്നം അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഒന്നുമില്ല. അപ്പൊ ഇനി എവിനിൽ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത സ്വഭാവം ഉണ്ടോ?
എവിൻ അയ്യോ ഈ തങ്കക്കുടത്തെയാണോ പറയുന്നത്?
അയ്യോ,
എൻ്റെ വീട്ടുകാരൊക്കെ തല്ലിക്കൊല്ലും എന്തെങ്കിലും പറയും. എൻ്റെ വീട്ടുകാർക്ക് എന്നെക്കാളും ഇഷ്ടം എവിനെയാണ്, എൻ്റെ അമ്മയ്ക്കും പപ്പയ്ക്കും സിസ്റ്ററിനും ഒക്കെ.
ഓ അത് ശരി.
സോ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, എവിൻ കാണുന്ന പോലെ തന്നെ.
ആ, ഈ Comedy സ്കിറ്റുകളൊക്കെ ഒരുപാട് സ്റ്റേജ് ഷോസിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
സോ Humor ഹാൻഡിൽ ചെയ്യുന്നതിൽ ശ്രുതി എങ്ങനെയാണ്?
ഉം.
മിടുക്കിയാണോ അതോ അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണോ?
ഞാൻ ലൈവില് ഭയങ്കര കോമഡിയാ, Comedy കൊണ്ടിരിക്കാൻ മേല. വീട്ടിലൊക്കെ ഈ അലമ്പാക്കാനും ഒക്കെ എനിക്കിങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ.
ആ
എന്നെ ബഹളത്തിന്റെ ഇടയ്ക്ക് കൊണ്ടിട്ട് ജീവിക്കാൻ എനിക്കിഷ്ടം.
ആ
എനിക്കിങ്ങനെ സൈലന്റ് മഴ നോക്കി ഇരിക്കലൊന്നും നടക്കൂല.
ആ
എനിക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ അപ്പം വണ്ടിയെടുത്ത് ലുലുവിൽ പോയിട്ട് ആ ബഹളത്തിന്റെ ഇടയ്ക്ക് ഒന്ന് നിന്നിട്ട് തിരിച്ചു വരും. സോ ഭയങ്കര ബഹളപ്രിയായിട്ടുള്ള ഒരാളാണ് ഞാൻ.
ആ
അപ്പൊ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം അലമ്പുണ്ടാക്കുന്നത് ഞാനാ.
ബഹളപ്രിയ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ
നല്ലൊരു വാക്കല്ലേ, മലയാളത്തിന് പുതിയൊരു വാക്ക്.
അങ്ങനെയാണല്ലോ പുതിയൊരു വേർഡ്.
ബഹളപ്രിയയായ ശ്രുതി.
ഓ.